ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റിയും ക്രിസ്പിയായിട്ടുള്ളൊരു കോവയ്ക്ക ഫ്രൈ ആട്ടോ. ഇങ്ങനെ തന്നെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ളൊരു കോവയ്ക്ക ഫ്രൈ നിങ്ങൾക്ക് ലഭിക്കും. ഞാൻ പറയുന്ന ഒരു ഇൻഗ്രീഡിയൻസും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കോവയ്ക്ക ഫ്രൈ ആണ്. എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുക എന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെരിച്ചിട്ടൊന്ന് നമുക്കൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് കനത്തിൽ മുറിക്കരുത്. ഈ ഒരു കനത്തിൽ വേണം നമ്മുടെ കോവയ്ക്ക എല്ലാം മുറിക്കാനായിട്ട്. ഞാനിത് എല്ലാ കോവയ്ക്കയും ഒന്ന് മുറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു 1.5 സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു 1/2 സ്പൂണ് കുരുമുളക് പൊടി, 3/4 സ്പൂണ് ഉപ്പ്, 1/2 സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു 3 ടേബിൾ സ്പൂണ്, ടീസ്പൂൺ അല്ല കേട്ടോ, ടേബിൾ സ്പൂണ് അരിപ്പൊടി അതുകൂടെ ചേർത്തിട്ട് ഒരു 1/4 സ്പൂണ് കായപ്പൊടി അതും കൂടെ ചേർക്കുക. അതിനുശേഷം ഒരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി അതുകൂടെ ചേർത്തിട്ട് നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ വെള്ളമൊന്നും ചേർക്കാണ്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. കൈ വെച്ചിട്ട് മിക്സാക്കരുത്, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കോട്ടിങ്ങൊക്കെ കട്ട പിടിച്ച പോലെ ആയിപ്പോകും. അതുകൊണ്ട് ഇതുപോലെ സ്പൂണ് വെച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അതിനുശേഷം പാൻ ചൂടാക്കിയിട്ട് ഇതുപോലെ ഓരോന്നായിട്ട് ഒന്നൊന്നായിട്ട് വേണം നമുക്ക് നമ്മുടെ കോവയ്ക്ക് ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും കേട്ടോ. അതുകൊണ്ട് അതുപോലെ തന്നെ നല്ലപോലെ നമ്മുടെ എണ്ണ ചൂടാവണം, അല്ലെങ്കിൽ നമ്മുടെ കോവയ്ക്കയിലെ കോട്ടിങ്ങൊക്കെ ഇല്ലേ ആ കോവയ്ക്കിൽ നിന്ന് വിട്ടുപോരും. അതുകൊണ്ട് എണ്ണയുടെ ചൂട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരു 2 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെച്ച് അതിൻ്റെ കോട്ടിങ്ങൊക്കെ നമ്മുടെ കോവയ്ക്കയിൽ പിടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ കോട്ടിങ്ങില്ലേ കോവയ്ക്കിൽ നിന്നെല്ലാം വിട്ടുപോരും. ഇതാണ്ടോ, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ പാനിൽ നിന്നും കോവയ്ക്ക അങ്ങനെ വിട്ടുപോരണം. ആ ഒരു പരുവാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം മാത്രം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ്ടോ, കോട്ടിംഗ് ഒന്നും വിട്ടു പോന്നിട്ടില്ല, എല്ലാം നമ്മുടെ കോവയ്ക്കിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് ഇതുപോലെ നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ ക്രിസ്പിയും ടേസ്റ്റിയായിട്ടുള്ള കോവയ്ക്ക ഫ്രൈ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതാണ്ടോ, നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടോ നിറയെ അരിപ്പൊടിയൊക്കെ ചേർക്കുന്നത് കൊണ്ട്. ഇനി അതിനുശേഷം ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾക്ക് 5 or 6 പച്ചമുളക് കൂടെ ഇതുപോലെ ഒന്ന് നടുകീറിയിട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മൊരിച്ചെടുത്തതിന് ശേഷം കോവയ്ക്കയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ മിക്സാക്കി എടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള കോവയ്ക്ക ഫ്രൈ റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല രുചിയായിട്ട് അങ്ങനെ തന്നെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ കുറച്ചധികം അരിപ്പൊടി ചേർക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് നല്ലപോലെ ക്രിസ്പി ആയിട്ട് വരുള്ളൂ കേട്ടോ.
ഇതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചിയാണ്, കുഞ്ഞുങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാകും. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ്ടോ, നല്ലപോലെ കോട്ടിങ്ങൊക്കെ പിടിച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ കോവയ്ക്ക ഫ്രൈ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.